ഇനി എത്രയൊക്കെ ടാൻ അടിച്ച് കരുവാളിച്ചിരിക്കുകയാണെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് മാറ്റിയെടുക്കാം. അതും ഒരൊറ്റ യൂസിൽ തന്നെ. അതിൻ്റെ ലൈവ് റിസൾട്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കയ്യിലടിച്ചിട്ട് ടാൻ അടിച്ചിട്ട് വരുന്ന ഡൾനെസ്, പിഗ്മെൻറ്റേഷനൊക്കെ പോക്കാനും നമ്മുടെ ഫേസിൽ ടാൻ അടിച്ചിട്ട് വരുന്ന ഡൾനെസ്സും പിഗ്മെൻറ്റേഷനും ഒരു അൺഈവൻ സ്കിൻ ടോണൊക്കെ മാറ്റി ഒരു ഈവൻ സ്കിൻ ടോൺ തരാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മൾ ഇന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നൊരു പാക്ക്. അപ്പം നമ്മുടെ വീട്ടിലെ അടുക്കളയിലുള്ള കുറച്ച് കാര്യങ്ങൾ കൊണ്ടിട്ടാണ് ഭയങ്കര ഈസി ആയിട്ട് നമ്മുടെ പാക്ക് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അല്ല നമുക്ക് എക്സ്ട്രാ പൈസ അങ്ങനത്തെ കാര്യങ്ങളൊന്നും മുടക്കി പ്രോഡക്റ്റ് വാങ്ങേണ്ട ഒരു ആവശ്യം പോലും ഇല്ല. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മെയിനായിട്ട് വരുന്ന അരിപ്പൊടിയാണ്. നല്ല ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടി എടുത്താം. ഞാൻ അതിനുശേഷം ഇതുപോലൊരു ഇരുമ്പ് ചട്ടിക്കകത്തോ അല്ലെങ്കിൽ നമുക്ക് നല്ല വറുത്തെടുക്കാൻ പറ്റുന്നൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിനകത്തോട്ട് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് രണ്ടും കൂടി നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ ചെറിയ ചൂടിൽ അത്യാവശ്യം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഇതൊന്ന് വറുത്തെടുക്കാം. ഏകദേശം ഞാൻ എൻ്റെ കളർ എത്രത്തോളം മാറ്റിയെടുക്കണമെന്നുള്ളത് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ വറുത്തെടുക്കാൻ നോക്കണം. പിന്നെ ഞാൻ നല്ലോണം തരിതരിയുള്ള അരിപ്പൊടി എടുക്കാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ നമുക്കൊരു സ്ക്രബിങ് എഫക്റ്റാണ് കിട്ടുന്നത്. ഇത് നമുക്ക് വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പാക്കിൻ്റെ കൂട്ടാണ്. മഞ്ഞപ്പൊടി ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത മഞ്ഞപ്പൊടി ഇല്ല, അതാണ് എടുത്തേക്കുന്നത്. നിങ്ങൾ മാക്സിമം ഒന്നെങ്കിൽ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത മഞ്ഞപ്പൊടി, ഇല്ലെങ്കിൽ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ള മഞ്ഞപ്പൊടി അങ്ങാടിക്കടയിൽ നിന്നും അല്ലാണ്ട് നമുക്ക് ഓൺലൈൻ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അങ്ങനത്തെ മഞ്ഞപ്പൊടി യൂസ് ചെയ്യാവും. അല്ലാണ്ട് നമ്മൾ കറിക്കൊക്കെ യൂസ് ചെയ്യുന്ന മഞ്ഞപ്പൊടി, ഓരോ ബ്രാൻഡ്സിൻ്റെ മഞ്ഞപ്പൊടി അങ്ങനത്തെ കാര്യങ്ങളൊന്നും എടുക്കാനും നിൽക്കില്ല കേട്ടോ. ഇത് രണ്ടും കൂടെ നല്ലോണം മിക്സ് ആക്കിയിട്ടാണ് വറുത്ത് പൊടിച്ചെടുക്കാം. വറുത്ത് പൊടിച്ചെടുക്കുന്ന സമയത്ത് ഒരിക്കലും പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വറക്കാൻ നിൽക്കല്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രമേ വറക്കാവൂ. പിന്നെ എപ്പോഴും പറഞ്ഞിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂട്ടത്തിൽ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തേക്കും. എന്തായാലും ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കൂ. അപ്പോൾ നമ്മുടെ പാക്ക് ഏകദേശം ഇവിടെ റെഡി ആവാറായി വന്നിട്ടുണ്ട്. റെഡി ആവാൻ നേരം നമുക്കിതുപോലെ അപ്പോഴും നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണം, കൈ എടുക്കാണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ റെഡി ആയി കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു കളറിലോട്ട് വരുമ്പോൾ നമുക്കത് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ട് കുറച്ച് നേരം ആറാൻ വെയിറ്റ് ചെയ്യാം. ആറാൻ വെയിറ്റ് ചെയ്യുന്നതിന് ശേഷം ഇതുപോലെ നമുക്ക് കളർ ചേഞ്ചിൽ കിട്ടും. അപ്പോൾ നമുക്കിതുപോലെ ഒരു ബൗളിലോട്ട് എടുത്തിട്ട് ഇനി നമുക്ക് രണ്ട് ഐറ്റംസും കൂടെ നമ്മുടെ ഈ പാക്കിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് ഫസ്റ്റ് മെയിനായിട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഉലുവാപ്പൊടിയാണ്. അത് നല്ല ഫൈനായിട്ട് പൊടിച്ച ഉലുവാപ്പൊടി നിങ്ങൾ മാക്സിമം എടുക്കാൻ നോക്കണം കേട്ടോ. എന്നിട്ട് ഇത് രണ്ടും കൂടെ എല്ലാം കൂടെ മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് വേറൊരു ഐറ്റം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഈ പൗഡർ എല്ലാം കൂടെ മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മുടെ അടുത്ത ഐറ്റം ആഡ് ചെയ്യാൻ. അടുത്തായിട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് പച്ചപ്പാലാണ്. അപ്പം ഞാൻ ഇവിടെ 4 ടേബിൾ സ്പൂൺ പച്ചപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 4 ടേബിൾ സ്പൂൺ മാത്രം പോരാ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഉലുവാപ്പൊടി പെട്ടെന്ന് സോക്ക് ചെയ്ത് ഇങ്ങനെ കുതിർന്നിങ്ങ് കയറും. അതുകൊണ്ട് തന്നെ നമ്മുടെ കുറച്ച് എത്ര 4 ടേബിൾ സ്പൂൺ പാക്ക് ആഡ് ചെയ്ത് കൊടുത്താലും നമ്മുടെ പാക്ക് ഇതുപോലെ നല്ല കട്ടിയായിട്ട് തന്നെ ഇരിക്കത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വേറെ എന്താ അടുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീണ്ടും കുറച്ച് പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് എക്സ്ട്രാ കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. എക്സ്ട്രാ ആയെന്ന് വെച്ചാൽ കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 7 മിനിറ്റൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാക്ക് നല്ലോണം കുതിർന്നിങ്ങി കയറുമ്പോൾ നമ്മുടെ ആ പാലൊട്ടും എക്സ്ട്രാ ആയിട്ട് തോന്നത്തില്ല. അതുകൊണ്ട് നല്ല കട്ടിയായിട്ട് ഇരിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ കുറച്ച് പാൽ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കാം. മാക്സിമം ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ പാക്ക് ആ ഫേസിൽ പിടിച്ചിരിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇങ്ങനെ ഊരി ഊരി വന്നുകൊണ്ടിരിക്കും. ഞാനിവിടെ ആക്കിയപ്പോൾ തന്നെ പാല് കുറച്ച് കുറഞ്ഞു പോയതുകൊണ്ട് എൻ്റെ പാക്ക് ഇങ്ങനെ ഫേസിൽ കറക്റ്റ് പിടിച്ചിരുന്നില്ലായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് പാലും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ റെഡിയാക്കി എടുത്തത്. സോ അപ്പോൾ നിങ്ങൾ പാക്ക് റെഡിയാക്കുമ്പോൾ അതെന്തായാലും ശ്രദ്ധിക്കണം. എന്നിട്ടൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ കണ്ടു നമ്മുടെ പാക്ക് ഇതേ കണക്ക് അത്യാവശ്യം നല്ല കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള രീതിയിൽ വരുന്നിടം വരെ നമുക്ക് പാൽ ആഡ് ചെയ്ത് കൊടുത്ത് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇനി നമുക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞായിരുന്നു ഇതൊരു വൺ സ്റ്റെപ്പിലൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഫേസ് ആദ്യം നല്ലോണം ഒരു ഫേസ് വാഷോ എന്തെങ്കിലും ഇട്ട് നിങ്ങൾ നോർമൽ യൂസ് ചെയ്യുന്ന എന്തെങ്കിലും കാണില്ല, അതൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വാഷ് ചെയ്തെടുത്തതിന് ശേഷം വേണം നമ്മുടെ പാക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാൻ. കാരണം ഇനി നമ്മുടെ ഫേസിൽ എക്സ്ട്രാ പോർസിൽ എന്തെങ്കിലും അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ വീണ്ടും നമ്മുടെ പോർസിലോട്ട് കയറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഫേസ് വാഷ് ഒന്നും യൂസ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മുടെ കടലമാവും കുറച്ച് പാലും കൂടെ ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് ഫേസ് ക്ലെൻസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് വേണം നമ്മുടെ ഒരു പാക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാണ്ട്, എന്നാൽ മാത്രമേ നമുക്ക് അത്രയും റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് എടുത്തേക്കുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി നമ്മുടെ സ്കിൻ നല്ലോണം വൈറ്റനിങ് ആക്കി വെക്കാനും ബ്രൈറ്റ് ആക്കി വെക്കാനും ഒരു ഈവൻ സ്കിൻ ടോൺ തരാനും നമുക്കൊരു ഗ്ലാസി സ്കിൻ തരാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഐറ്റമാണ് അരിപ്പൊടി വന്നിട്ട്. പിന്നെ നമ്മൾ അടുത്തായിട്ട് ഉലുവ, ഒരു രക്ഷയില്ലാതെ നമ്മുടെ സ്കിൻ നല്ലോണം ഗ്ലോ ആക്കി വെക്കാനും നമുക്ക് നല്ലൊരു പ്ലംബി സ്കിൻ തരാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മൾ ഈ ഉലുവയും പാലും മാത്രം അപ്ലൈ ചെയ്താൽ തന്നെ നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. പിന്നെ നമ്മളിതിൽ അരിപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ എടുക്കാൻ കാരണം നമ്മുടെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ സൺടാനാണ്. അപ്പോൾ suntan പോകണമെങ്കിൽ അരിപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ നിങ്ങൾ എടുത്താൽ മാത്രമേ ആ സൺടാനുള്ള പ്രശ്നം കൂടെ പോക്കാനും നമുക്കൊരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടാനും, ഒരു നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്തിട്ട് വരുമ്പോൾ നമ്മുടെ ഫേസിലൊരു ഗ്ലോ ഇല്ലേ, അതുപോലത്തെ ഒരു ഗ്ലോ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി കയ്യിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കയ്യിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ കാലിൽ, നമ്മുടെ ബാക്ക് നെക്കിൽ, നമ്മുടെ കാലിൻ്റെ പാദത്തിലൊക്കെ നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ അൺഡ്രാംസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ലോണം വൈറ്റനിങ് ആക്കി വെക്കാനും ബ്രൈറ്റ് ആക്കി വെക്കാനും നമ്മുടെ വരുന്ന ആ അൺഡ്രാംസിലും നമ്മുടെ കാൽമുട്ടിലും കൈമുട്ടിലും ഒക്കെ വരുന്ന ഡാർക്ക്നെസ് ഒക്കെ ഇല്ലേ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഞാനിവിടെ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ വീണ്ടും കുറച്ച് പാക്ക് ഇങ്ങനെ ഊരി ഊരി താഴോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ആ കാര്യം എന്തായാലും ഒന്ന് ശ്രദ്ധിക്കണം, ആ വീഡിയോയിൽ ആദ്യം പറഞ്ഞതിൻ്റെ കൂട്ട്. പിന്നെ നിങ്ങൾ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല, ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റും കൂടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റിലേക്കുള്ള ബുക്കിംഗ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഇൻസ്റ്റാ ഐഡിയും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറും ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മേക്കപ്പ് എൻക്വയറീസ് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കസ്റ്റമൈസ് ചെയ്തുള്ള രീതിയിലാണ് നമ്മൾ മേക്കപ്പ് ബോക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫേസ് കംപ്ലീറ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കറക്റ്റ് ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. 20 മിനിറ്റ് കൂടുതലൊന്നും നമ്മുടെ പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ നിൽക്കണ്ട. അപ്പോൾ 20 മിനിറ്റ് അപ്പോൾ അത്യാവശ്യം ഇതുപോലെ നല്ലോണം ഒന്ന് ഡ്രൈ ആയി കിട്ടും. ഭയങ്കര ഡ്രൈ ആവത്തില്ല, കുറച്ച് ഡ്രൈ ആവത്തുള്ളൂ. 20 മിനിറ്റ് കൂടുതലൊക്കെ വെച്ച് കഴിയുമ്പോൾ നമ്മുടെ പാക്ക് ഭയങ്കര ഡ്രൈ ആയി, അങ്ങനെ ഡ്രൈ ആയിട്ട് പിന്നെ റിമൂവ് ചെയ്യാൻ നിൽക്കുമെങ്കിൽ നമ്മുടെ സ്കിന്നിന് അത് ഒട്ടും നല്ലതല്ല. അപ്പോൾ ഇതാണ് നിങ്ങളെ ലൈവ് റിസൾട്ടാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലപോലെ നമ്മൾ suntan പോകാനും നമ്മുടെ സ്കിൻ നല്ലോണം ഗ്ലോ ആക്കി വെക്കാനും, നമ്മൾ സെലിബ്രിറ്റികളുടെയൊക്കെ സ്കിൻ കാണത്തില്ല, ഭയങ്കര ചബ്ബിയായിട്ട് ഭയങ്കര പ്ലംബിയായിട്ടൊക്കെ ഇരിക്കത്തില്ലേ, അതേ കണക്കൊരു സ്കിൻ തരാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ്. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം. റിമൂവ് ചെയ്യുമ്പോൾ എൻ്റെ നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേയുള്ള ഫേസും പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷമുള്ള ഫേസും തമ്മിൽ നല്ലൊരു ഡിഫറൻസാണ് കിട്ടിയേക്കുന്നത്. പിന്നെ നിങ്ങൾ ഈ ഒരു പാക്ക് ഡെയിലി അപ്ലൈ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ഒരു വീക്ക്ലി 2 or 3 times മാത്രം ഓൾട്ടർനേറ്റീവ് ഡേയ്സിലായിട്ട് അപ്ലൈ ചെയ്താൽ മതി. പിന്നെ കയ്യിലും കാലിലും ഒക്കെ നിങ്ങൾക്ക് ഡെയിലി അപ്ലൈ ചെയ്യാം, കാരണം അത് കുഴപ്പമില്ല. ഫേസിൽ നമ്മളൊരു പാക്ക് അങ്ങനെ കണ്ടിന്യൂസ് അപ്ലൈ ചെയ്യാൻ നിൽക്കല്ലോ ഡെയിലി. അങ്ങനെ അപ്ലൈ ചെയ്യുന്ന പാക്കാണെങ്കിൽ ഞാൻ അതിലെടുത്ത് പറയും, നിങ്ങളിത് ഡെയിലി അപ്ലൈ ചെയ്താൽ കുഴപ്പമില്ലെന്ന്. അല്ലാത്ത പാക്കുകളൊക്കെ നിങ്ങൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ യൂസ് ചെയ്യാം. പക്ഷേ കയ്യിലും കാലിലും നമുക്ക് കണ്ടിന്യൂസ് അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുഴപ്പമില്ല. നമ്മുടെ ടാനൊക്കെ പോകാനും നമ്മുടെ അണ്ടർആംസിൽ ഡാർക്ക്നെസ് ഒക്കെ പോകാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ കയ്യിലൊക്കെ റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ് കിട്ടുന്നത്. നല്ലവണ്ണം ടാൻ പോകുന്നുണ്ട്. എനിക്കാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വെള്ളോട്ട് ഇറങ്ങിയിട്ട് വീട്ടിലോട്ട് കയറുമ്പോൾ തന്നെ നല്ല ടാൻ അടിച്ചതിൻ്റെ തൊട്ട് കാണാൻ പറ്റും. ആ ടാനൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ ഒരു പാക്ക് വന്നിട്ട്. അപ്പോൾ ഇതാണ്ട് ഭയങ്കര ഈസിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളൂ. അല്ലാണ്ട് എക്സ്ട്രാ കാര്യങ്ങളൊന്നും വാങ്ങിച്ച് പൈസ ഫേഷ്യൽ ചെയ്യാനുള്ള നമ്മൾ പാർലറിലൊക്കെ പോയി പൈസയൊക്കെ കുറേ മുടക്കില്ലേ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ വേണ്ട. നമ്മുടെ വീട്ടിലെ അടുക്കളയിലോട്ടൊന്ന് കയറിയാൽ മാത്രം മതി. നമ്മുടെ സൺടാനൊക്കെ അടിപൊളിയായിട്ട് പോകാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന പാക്ക് ഇടും. അപ്പോൾ എന്തായാലും ഞാൻ ഫുൾ വാഷ് ചെയ്തിട്ട് വന്നിട്ട് നിങ്ങളെ റിസൾട്ട് കാണിച്ചു തരുന്നതായിരിക്കും.
അപ്പോൾ ഞാൻ ഫുള്ള് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. വാഷ് ചെയ്തിട്ട് വന്നപ്പോൾ റിസൾട്ടാണ് ഇത് വന്നിട്ട് ഒരു രക്ഷയില്ല, നല്ലോണം നമ്മൾ ടാൻ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ രാത്രിയിലാണ് എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ചീവിടിൻ്റെ നല്ല സൗണ്ട് ഉണ്ട്. കാരണം ഇങ്ങനത്തെ ഒരു പാക്കൊക്കെ ഇട്ടിട്ട് നമുക്ക് വെയിലത്തിറങ്ങാൻ പറ്റില്ല. സോ അതുകൊണ്ടാണ് ഞാൻ മാക്സിമം നൈറ്റ് അപ്ലൈ ചെയ്യുന്നത്. സോ അപ്പോൾ നിങ്ങൾക്ക് ചീവിടിൻ്റെ സൗണ്ട് കൊണ്ട് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു വീക്ക്ലി ഒരു 2 or 3 times try ചെയ്ത് നോക്കി കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ ടാൻ പോകാൻ വേണ്ടിയിട്ടും നമുക്ക് നല്ലൊരു ഗ്ലോ തരാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. സോ അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ ആരും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ബൈ.